നമസ്കാരം. ഇന്ത്യക്കാരുടെ പ്രിയ വാഹന ബ്രാൻഡാണ് ടാറ്റ മോട്ടോഴ്സ്. ഇന്ത്യക്കാർക്ക് വേണ്ടി ഡീസൽ എഞ്ചിനുള്ള ഒരു ഹാച്ച് ബാക്ക് ഇപ്പോൾ ഇപ്പോൾ ടാറ്റ പുറത്തിറക്കാൻ പോവുകയാണ്. Global N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയെടുത്ത altroz ആണ് കക്ഷി. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഡീസൽ കാർ കൂടിയായിട്ടാണ് ഇത് വരാൻ പോകുന്നത്. നിലവിൽ കാര്യമായ വിൽപ്പന നേടുന്നില്ല എങ്കിലും പുതുപരിഷ്കാരങ്ങളോടെ കാറിനെ വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ടാറ്റ മോട്ടോഴ്സ്. ഇതിന്റെ ഭാഗമായി altroz ഫേസ് ലിഫ്റ്റിന്റെ പരീക്ഷണയോട്ടവും ബ്രാൻഡ് ആരംഭിച്ചിട്ടുണ്ട്. വിപണിയിലെത്താൻ അധികം കാത്തിരിക്കുകയൊന്നും വേണ്ട എന്നതും ആവേശമുണർത്തുന്ന കാര്യമാണ്. അതിന്റെ തെളിവായി altroz ഫേസ് ലിഫ്റ്റ് പരീക്ഷണയോട്ടം നടത്തുന്നതിന്റെ സ്പൈ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വരാനിരിക്കുന്ന പ്രീമിയം ഹാച്ച്ബാക്കിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കാനാവുക എന്നതിനെക്കുറിച്ചുള്ള മികച്ച ധാരണാ ചിത്രങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. നിലവിലുള്ള ഗ്രിൽ പൊളിച്ചെഴുത്തുകൾ ഉണ്ടാകുമെന്ന് അനുമാനിക്കാം. നിലവിലെ ആൾട്രോസിൽ ഫോഗ് ലാമ്പുകൾ ഹെഡ്ലൈറ്റുകൾക്ക് തൊട്ട് താഴെയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. അതേ ഡിസൈൻ മുഖം മിനുക്കിയ മോഡലിൽ കാണാൻ സാധിച്ചേക്കില്ല. ഇപ്പോഴുള്ള മോഡലിനേക്കാൾ മെലിഞ്ഞ പുതിയ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും tata altroz ഫേസ് ലിഫ്റ്റിന് ലഭിച്ചേക്കാം. ഫ്രണ്ട് ബമ്പറിൽ കൂറ്റൻ സി ആകൃതിയിലുള്ള ഘടകങ്ങളും കാണാൻ സാധിക്കും. അത് പ്രീമിയം ഹാച്ച്ബാക്കിന്റെ സ്പോർട്ടിനെസ് ഉയർത്താൻ സഹായിച്ചേക്കും. വശക്കാഴ്ചയിൽ അടിസ്ഥാന രൂപം ഒന്നായിരിക്കുമെങ്കിലും പുതിയ അലോയ് വീൽ ഡിസൈൻ ഉപയോഗിച്ച് പുതുമ കൊണ്ടുവരാനും ടാറ്റ മോട്ടോഴ്സ് തയ്യാറാകും. പിന്നിലെ വിൻഷീൽഡ് വൈപ്പറുകൾ പ്രീമിയം ഫ്രെയിംലെസ് തരത്തിലാണ് പണികഴിപ്പിച്ചിരിക്കുന്നത് എന്നാണ് സ്പൈ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആധുനിക രൂപം കൈവരിക്കാൻ സ്പീക്കർ റിയർ ടെയിൽ ലൈറ്റുകളും പുതിയ tata altroz ഫേസ് ലിഫ്റ്റിൽ പ്രതീക്ഷിക്കാം. ഇന്റീരിയറിലും കാര്യമായ നവീകരണങ്ങളുമായിട്ടായിരിക്കും കമ്പനി വരിക. അതിൽ ഇലുമിനേറ്റഡ് ലോഗോയുള്ള പുതിയ steering wheel, touch and toggle climate control, drive മോഡുകൾക്കുള്ള rotary dial, ആധുനിക ടാറ്റ വാഹനങ്ങളിൽ നിന്നുള്ള മറ്റ് ഫീച്ചറുകളും കമ്പനി ആൾട്രോസിൽ കുത്തിനിറയ്ക്കും. Ten point two inch instrument screen, rear disc ബ്രേക്കുകൾ, സിംഗിൾ പാൻ sunroof, അതുപോലെ തന്നെ വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ തുടങ്ങിയ സവിശേഷതകളും ഇതിന് ഭംഗിയേകാനായി എത്തുന്നതാണ്. One point two litre three cylinder naturally aspirated petrol, one point two litre three cylinder turbo petrol, one point five litre four cylinder diesel എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകൾ തന്നെയാകും tata altroz ഫേസ് ലിഫ്റ്റിനും തുടിപ്പേകാനെത്തുക. ആദ്യത്തെ നാച്ചുറലി ആസ്പിറേറ്റഡ് യൂണിറ്റിന് എൺപത്തിയാറ് ബി എച്ച് പി കരുത്തിൽ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് നൽകുമ്പോൾ പ്രീമിയം ഹാച്ച്ബാക്കിന്റെ ഡീസലിന് തൊണ്ണൂറ് ബി എച്ച് പി പവറിൽ പരമാവധി ഇരുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ടാവും. എല്ലാ എഞ്ചിൻ ഓപ്ഷനുകളും ഫൈവ് സ്പീഡ് മാനുവലുമായി വരുമ്പോൾ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ പതിപ്പിൽ മാത്രം six speed D C A automatic ഓപ്ഷണലായി ടാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം മൈലേജ് ഹൈലൈറ്റ് ആയതിനാൽ തന്നെ വരാനിരിക്കുന്ന സി എൻ ജി പതിപ്പിന് എഴുപത്തിനാല് ബി എച്ച് പി പവറിൽ നൂറ്റിമൂന്ന് എൻ എം ടോർക്ക് വരെ നൽകാനാകും. ട്രാൻസ്മിഷനായി five speed manual gear box സംവിധാനമായിരിക്കും ടാറ്റ കരുതി വച്ചിരിക്കുന്നത്.